ഈ Ramadan Nombu thuraക്ക് കഴിക്കാനായിട്ട് Thurakkal സ്പെഷ്യൽ Thurakkalappam ഉണ്ടാക്കിയാലോ? Nombu thura Thurakkalappam സംഭവം കൊള്ളാല്ലേ? അതിനായിട്ട് മൈദയും മുട്ടയും പഞ്ചസാരയും ഉപ്പും ഈസ്റ്റും പാലും കൂടി സോഫ്റ്റായി കുഴച്ചെടുത്തിട്ട് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഫില്ലിങ്ങിന് വേണ്ടിയുള്ള ചമ്മന്തിക്ക് തേങ്ങ, ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില, ചെറുനാരങ്ങ, ഉപ്പും കൂടി ചേർത്തൊന്ന് ക്രഷ് ചെയ്യാം. നന്നായിട്ട് പൊങ്ങിയ മാവ് ഇങ്ങനെ കാണിക്കാൻ നല്ല രസമാണല്ലേ? ഇനി ഇത് ചെറിയ ബോൾസ് ആക്കി പരത്തിയെടുക്കാം. ഇനി ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ച് ക്രഷ് ചെയ്ത് വെച്ച ചിക്കൻ വേണം, മയണൈസ് വേണം, പിന്നെ നേരത്തെ ചമ്മന്തിയും വേണം. ഇനി ആ പരത്തി വെച്ചതിലേക്ക് ആദ്യം ചിക്കനും പിന്നെ മയണൈസും പിന്നെ ചമ്മന്തി പിന്നെ ഒരു മുട്ട പുഴുങ്ങിയതിന്റെ ചെറിയ സ്ലൈസും കൂടി ചേർത്ത് കൊടുത്തിട്ട് സെയിം സൈസിലുള്ള വേറൊരു ഷീറ്റും കൂടി അതിന്റെ മുകളിൽ വെച്ച് കവർ ചെയ്യാം. അച്ചുടാ, ഇപ്പോഴാണ് ഒരു കാര്യം ആലോചിച്ചത്. ഞാൻ ഇതിനു വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചത് ലുലു ഓൺലൈൻ ഷോപ്പിൽ നിന്നാണേ. ഇപ്പൊ ഇവിടെ Ramadan സ്പെഷ്യൽ ഓഫേഴ്സ് ഉണ്ട്. കൂടാതെ 1 മണിക്കൂറിനുള്ളിൽ എക്സ്പ്രസ് ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന Appam വെളിച്ചെണ്ണയിൽ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്യാം. Thurakkalappam കാണാനും കഴിക്കാനും അടിപൊളിയാണ്.